Hi cadets, welcome back to my channel. Cadets, 2025-ലെ Indian coast ഗാർഡിൻ്റെ GROUP-C RECRUITMENT RALLY വന്നിരിക്കുകയാണ്. ഇത് പെർമനൻറ്റ് ജോബാണ്, അഗ്നിവീർ കാറ്റഗറിയിൽ പെടുന്നതല്ല. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഗ്രൂപ്പ് സി എന്ന് പറയുന്നത്. ധൈര്യമായിട്ടും എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു പോസ്റ്റിനെ കുറച്ച് വീക്ക് പോയിന്റ് ഉണ്ട്, അതുകൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. 10-ാം ക്ലാസ്സും ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ സ്റ്റോർ കീപ്പർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഫറെൻറ്റ് കാറ്റഗറിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ വേക്കൻസി വളരെ കുറവാണ്, കൂടുതൽ വേക്കൻസി ഇല്ല. പക്ഷേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്ന ഒരു പെർമനൻറ്റ് ജോബാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു ജോബ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ചെന്നൈ സെൻട്രൽ ഏരിയയിലാണ് വരുന്നത് ജോബ് ലൊക്കേഷൻ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും അപ്ലൈ ചെയ്യുക. വേക്കൻസി കുറവാണെന്നും പറഞ്ഞ് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഇവരുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഒത്തിരി കുട്ടികൾ എന്താണ് ഈ ഒരു കാര്യം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, വേക്കൻസി കുറവാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ, സെലക്ഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, വേക്കൻസി കുറവാണ്. സെക്കൻഡ്, നിങ്ങൾക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഓൺലൈനിലല്ല നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടത്, ഓഫ്ലൈൻ ത്രൂ ആണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എല്ലാവരും അപ്ലൈ ചെയ്യുക, വീഡിയോ ഫുൾ കാണുക. ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാനായിട്ടും കറക്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ടും തീർച്ചയായും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിവിടെ കാണുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ. 2 ദിവസം മുന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. ഇതിനെക്കുറിച്ച് ആൾറെഡി നമ്മൾ AnReN DEFENCE ACADEMY യുടെ തേർഡ് ചാനൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഡീറ്റെയിൽഡ് പോയിന്റ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ പേജിൽ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. So your next important update ആണ്. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിലാണ് ഈ ഒരു ഏജ് ക്രൈറ്റീരിയ. നിങ്ങളുടെ കാസ്റ്റ് OBC ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. SC ST ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കാം. ഏജ് ക്രൈറ്റീരിയ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? ഏജ് നിങ്ങൾക്കറിയാൻ പറ്റി, ഓക്കെ, ഇതിനിടയിലുണ്ടെങ്കിൽ എനിക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ ആണ് ഏതൊക്കെ ട്രേഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്, ഓരോ ട്രേഡിൻ്റെയും വേക്കൻസി എത്രയാണ്, ടോട്ടൽ എത്ര വേക്കൻസിയാണ്, ഏതൊക്കെ ട്രേഡാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്, ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്റ്റോർ കീപ്പർ എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 പാസ്സായിരിക്കണം. ഏത് സ്ട്രീമിൽ പഠിച്ച കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അതോടൊപ്പം ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ 1 ഇയറിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. സെക്കൻഡ് വേക്കൻസിയാണ് എഞ്ചിൻ ഡ്രൈവർ എന്നൊരു ട്രേഡിലേക്ക്. ഇവിടെ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായാൽ മതി, എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തേർഡാണ് ലാസ്കർ. ഇവിടെയും 10ാം ക്ലാസ് പാസ്സായാൽ മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആണ് സിവിലിയൻ മോട്ടോർ ട്രാൻസ്പോർട്ട് ഡ്രൈവർ. ഇവിടെയും 10ാം ക്ലാസ് പാസ്സായാൽ മതി. പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, LMVയുടേതും അതുപോലെ തന്നെ HMVയുടേതും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
സോ നെക്സ്റ്റ് ആണ് പ്യൂൺ, ഇവിടെ 10ാം ക്ലാസ് പാസ്സായാൽ മതി. നെക്സ്റ്റ് ആണ് വെൽഡർ, ഇവിടെ 10ാം ക്ലാസ് അല്ലെങ്കിൽ ITI പഠിച്ച ഒരു കേഡറ്റ് ആയിരിക്കണം, എന്നാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് ട്രേഡിൻ്റെ അപ്ഡേറ്റ് മനസ്സിലായി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായി. ഇനി നമുക്ക് വേക്കൻസിയുടെ കാര്യം നോക്കാം. സ്റ്റോർ കീപ്പർ എന്നൊരു ട്രേഡിലേക്ക് ആകെയുള്ളൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ 1 ആണ്. എഞ്ചിൻ ഡ്രൈവർ എന്നൊരു ട്രേഡിലേക്ക് ആകെയുള്ള വേക്കൻസി 3 ആണ്. ലാസ്കർ എന്നൊരു ട്രേഡിലേക്ക് 2 ആണ്. സിവിലിയൻ മോട്ടോർ ട്രാൻസ്പോർട്ട് ഡ്രൈവർ എന്നൊരു ട്രേഡിലേക്ക് 3 ആണ്. പ്യൂണിനായിട്ട് 4 ആണ്. വെൽഡറിനായിട്ട് 1 ആണ്. ടോട്ടൽ വേക്കൻസി 14 ആണ്. ആകെ 14 വേക്കൻസിയാണ് വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിൽ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഓഫ്ലൈനിൽ എന്താണ് ഇവർ ഫോം ഫില്ല് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയർ വെച്ചിരിക്കുന്നത്. നിങ്ങളും ഫോം ഫില്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പർ PDF നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് ചാനലാണ് AnReN DEFENCE ACADEMY എന്ന വാട്സപ്പ് ചാനൽ, നിങ്ങൾക്ക് ഇതിൻ്റെ PDF ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഫോം എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതിനെ പ്രിൻ്റ് എടുത്തിട്ട് ഫോം ഫില്ല് ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിൽ നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റാണ് സ്ക്രൂട്ടിനി ഓഫ് ആപ്ലിക്കേഷൻ. അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്ന് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നു, അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നു, പറയുന്ന അഡ്രസ്സിലോട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുന്നു. ഫോം എല്ലാം അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ടീം എന്താണ് അവിടെ നിന്ന് ആപ്ലിക്കേഷൻ ഫോം മെറിറ്റ് അനുസരിച്ച് ഏതൊക്കെ കേഡറ്റിൻ്റെ ആണോ പ്രോപ്പർ എക്സ്പീരിയൻസ്ഡ് സർട്ടിഫിക്കറ്റ് ആ പ്രോസസ്സെല്ലാം അനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായി? നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചതിന് ശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള സ്റ്റേജിലേക്ക് എന്താണ് തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് പ്രോസസ്സ് എന്തായാലും ചെയ്യാൻ നോക്കണം. കാരണം ഇവിടെ ഫീസൊന്നും അടയ്ക്കണ്ട, സീറോ ഫീസാണ്. ഒരു രൂപ നിങ്ങൾക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫോം ഫില്ല് ചെയ്യുക, നേരെ നിങ്ങൾ സ്പീഡ് പോസ്റ്റിൽ അയക്കുക, അല്ലെങ്കിൽ നോർമൽ പോസ്റ്റിലാണെങ്കിലും 5 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ഒട്ടിച്ച് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? ആദ്യം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം അവിടെ അക്സെപ്റ്റ് ആവണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. അഡ്മിറ്റ് കാർഡ് ലഭിച്ചതിന് ശേഷം പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കാണും, അതിനുശേഷം പിന്നെ റിട്ടേൺ എക്സാം കാണും. റിട്ടേൺ എക്സാം മാത്രമാണ് ഇവിടെയുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. ഫിസിക്കലും ഇല്ല, ഒന്നുമില്ല, ഓൺലി എക്സാം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. സ്റ്റാർട്ടിങ്ങിൽ എന്താണ് സ്ക്രൂട്ടിനി ഓഫ് ആപ്ലിക്കേഷൻ, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ റിട്ടേൺ എക്സാം ആണ്, പിന്നെ അതിനുശേഷം trade test and final merit ലിസ്റ്റാണ് വരുന്നത്. ട്രേഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡ് ടെസ്റ്റ് കാണും, അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് കാണും. ഫോർ എക്സാമ്പിൾ ഡ്രൈവർ എന്നുള്ള ട്രേഡാണ്, സ്റ്റോർ കീപ്പറാണ്, അവിടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. ഡ്രൈവറിന് എന്തായാലും നിങ്ങൾക്ക് അവിടെ സ്കിൽ ടെസ്റ്റ് കാണിക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഫോം ഫില്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേഡറ്റ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, ഇതാണ് സെലക്ഷൻ പ്രോസസ്സ്. ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. എക്സാം വളരെ സിമ്പിളാണ്. എക്സാം പാറ്റേൺ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. റിട്ടേൺ എക്സാമിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 1 അവർ ആയിരിക്കും. നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ട മാർക്ക് 50% ആണ്. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കാസ്റ്റ് SC ST ആണെന്നുണ്ടെങ്കിൽ 45% മിനിമം നിങ്ങൾ നേടിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? ട്രേഡ് ടെസ്റ്റ് ഉണ്ട്. റിട്ടേൺ എക്സാം പാസ്സാകുന്ന ഏതൊക്കെ കേഡറ്റ് ആണോ അവർക്ക് മാത്രമേ ട്രേഡ് ടെസ്റ്റ് വരത്തുള്ളൂ. എല്ലാ ട്രേഡിനും ട്രേഡ് ടെസ്റ്റ് ഇല്ല.
മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും. അതേപോലെ തന്നെ ട്രേഡ് ടെസ്റ്റും അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ട്രേഡ് ടെസ്റ്റും അവിടെ അവർ ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ക്ലിയർ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയാനുണ്ട്. ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിന് ഇമ്പോർട്ടൻറ്റ് റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാമിന്റെ സിലബസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. GK നിന്ന് ടോട്ടൽ 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, 20 മാർക്സ്. മാത്സിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ 20 മാർക്സ്. ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ 20 മാർക്സ്. റിലവൻറ്റ് ട്രേഡ്, അതായത് നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, അതിന്റെ 20 മാർക്സ്. ടോട്ടൽ 1 അവർ എക്സാം ആണ്. ടോട്ടൽ 80 ക്വസ്റ്റ്യൻ 80 മാർക്സ്. ഇതാണ് പ്രോപ്പർ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഇതനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. 10th ലെവലിലുള്ള ഏതെങ്കിലും കോഴ്സിലേക്ക് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ SSC GD ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആണെങ്കിലും നേവിയുടെ ആണെങ്കിലും എവിടെയാണോ നിങ്ങൾ പഠിക്കുന്നത് ആ ഒരു കോഴ്സ് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അത് പഠിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോസ്റ്റ് ഗാർഡിന്റെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഗ്രൂപ്പ് സി റാലിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഫൈനലി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ആയത് ഇല്ലയെന്നും. Starting date for application 23 October ആണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 6 നവംബർ ആണ്. Within 45 days employment news publication. ധാരാളം ടൈമുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വേക്കൻസി കുറവാണെന്നും പറഞ്ഞ് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ പോയി നിങ്ങൾ അവിടെ പോയി എക്സാം അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ DVയും അറ്റൻഡ് ചെയ്യണം. ഏതെങ്കിലും കോഴ്സിലും പഠിക്കുന്നുണ്ടെങ്കിൽ അത് പഠിച്ച് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഈസി ആയിട്ട് ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. I hope ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ആയി കാണുമെന്ന്. പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ AnReN Defence Academy യിലെ ആർമിയുടെ ഏതെങ്കിലും ട്രേഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും SSC GDയുടെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കോഴ്സ് പഠിച്ചു പോയാലും മതി. അവിടെയും GK ഉണ്ട്, മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. പിന്നെ റിലവൻറ്റ് ട്രേഡ് എന്നൊരു ഓപ്ഷൻ കാണത്തില്ല. അതിപ്പോൾ നിങ്ങൾ ഏത് ട്രേഡിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ട്രേഡിന്റെ ഡീറ്റെയിൽസ് എന്തായാലും നിങ്ങൾക്കറിയായിരിക്കും. ആ ട്രേഡിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു പോയാൽ മതി. ക്ലിയർ? 50% മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ മതി മിനിമം, നിങ്ങൾക്കവിടെ ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇതുപോലുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാനായിട്ട് തീർച്ചയായും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പരും എല്ലാ കേഡറ്റും ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. AnReN Defence Academy യിലെ ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാല്യുബിൾ കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Thank you so much. Jai Hind.